ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള കാരൂർകാവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്.
ഞാൻ റെക്കോർഡ് ചെയ്തു.
നമ്മളിപ്പോൾ ഉള്ളത് പിറവത്ത് കാരൂർക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാരൂർക്കാവിൻ്റെ ഭംഗി ശരിക്കും നിങ്ങൾ കണ്ടുതന്നെ അറിയേണ്ടതാണ്. അങ്ങോട്ട് നോക്കിയാൽ ഭംഗി കാണാം. സാധനമാണല്ലോ സാറിനൊക്കെ.
എന്താ പറഞ്ഞേ, താറാവ് ഇങ്ങനെ ബാക്കും കുത്തിക്കണേ
എരയെ പിടിക്കുകയാണ്.
ആണോ? എന്താ പറഞ്ഞേ, നിനക്കും എങ്ങനെയാണോ തോന്നുന്നത്?
താറാവിന് ചൂട് കൊണ്ടുള്ള അതിപ്രസരം കൊണ്ട് തല തണുപ്പിക്കാൻ വേണ്ടി മുങ്ങി കിടക്കുന്നതായിരിക്കും ചിലപ്പോൾ.
ഈ കുണ്ടിയും കുത്തി കിടക്കുന്ന താറാവ് മണ്ടത്തരാണോ? ഞങ്ങളുടെ വിശ്വാസമാണ് അല്ലെ?
വെള്ളത്തിനടിയിലുള്ള പ്രാണികളെയും ഭക്ഷണത്തിനും വേണ്ടിയാണ് താറാവങ്ങനെ നിൽക്കുന്നതെന്നാണ് ഗൂഗിളൊക്കെ നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ. പിന്നെ ഇവിടെ വെച്ചിരിക്കുന്ന സൈൻ ബോർഡ്സ് ഒക്കെ നല്ല രസമായിട്ടുണ്ട്. ചിറകില്ലാത്ത ഞങ്ങളെ പറക്കാൻ നിർബന്ധിക്കല്ലേ, അതായത് വേസ്റ്റ് ഒന്നും കൊണ്ടുപോയിട്ട് അവരുടെ ഇതിനെ ഒന്നും നശിപ്പിക്കരുതെന്നാട്ടോ അവിടെ എഴുതി വെച്ചേച്ചേ.
കാറിനൊക്കെ പോകുമ്പോഴത്തേക്കും വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ആക്സിഡന്റ് നടക്കണത് ലൈവായിട്ട് കിട്ടണം.
ആ ആ ആ ആന കുത്താൻ വരും ബോർഡർ.
അത് ഇവള് വീഡിയോ എടുത്തോട്ടെ, ആ ഇവള് ലൈവായിട്ട് എടുത്തോട്ടെ.
അപർണയുടെ ആഗ്രഹം കൊണ്ട് ഞങ്ങള് പിറവം പാലത്തിന്റെ വാക്വേയിൽ കൂടി നടക്കും.
അത്ര കുഴപ്പം
അത് വി സിക്സ് അല്ലടാ.
ഒരാളുടെ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കുക. അപർണ വലതുകാലം വെച്ച് കയറ്.
ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ക്ലോസ് ചെയ്താലേ.
വലുതാല് വെക്കണ വഴി വെള്ളത്തിലേക്ക് പോകും.
ഇവിടെ ഒരു ചേട്ടൻ ഇന്നലെ കുഞ്ഞു മുങ്ങി മരിച്ചതാ.
ആ
ഇവിടെ
ഇവിടെ അല്ല, കഴിഞ്ഞ ആഴ്ചയല്ലേ,
ഇവിടെയാണോ അറിയത്തില്ല.
ബോയ്സ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്.
എന്ന് ഇവിടെ ആ കഴിഞ്ഞ ഇവിടെയല്ല, വെള്ളത്തിൽ മുങ്ങിയത് പുറക്കാട്.
കഴിഞ്ഞ ആഴ്ചയല്ലേ, അത് ഇവിടെ അല്ല, അത് അവിടെ അല്ലേ, പാഴൂര് അവിടെയല്ലേ.
അത് കാണും, മാങ്ങ കാണുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ അപർണയുടെ ആഗ്രഹം അല്ലേ? അപർണ അപർണ ആഗ്രഹം സഫലീകരിച്ചിരിക്കുന്നു. ഇതാണ് പിറവം പുഴ.
നീന്താൻ പോയിട്ടൊന്നും അറിയില്ല.
എവിടെ പിടിച്ചു നിന്നോട്ടോ. അഞ്ചരക്ക് എന്താ അറിയോടി?
ഇല്ല, നിനക്കറിയോ?
പിറവം പുഴയുടെ വാക്വേയിലൂടെ നടക്കണമെന്നുള്ള അപർണയുടെ ആഗ്രഹം അങ്ങനെ സഫലീകരിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ഇതിന് സൈഡിൽ തന്നെയുള്ള പുഴയോരം എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. അവിടെ നിന്ന് പിന്നെ ചായയൊക്കെ കുടിച്ചു. അവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു പ്ലെയിനൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് ഇവിടെ അടുത്ത് കോളേജിൽ പഠിക്കുമ്പോൾ എപ്പോഴും കാണുന്നതാണെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഇറങ്ങി ഇങ്ങനെ ചായയൊക്കെ കുടിക്കുന്നത്.
കാണാൻ പോണെന്ന് അറിയോ ഗൈസ്? നമ്മളിന്ന് കാണാൻ പോകുന്നത് സമൂഹത്തിൽ നിന്നും വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുന്ന
പിന്നെ റിട്ടേൺ വന്ന വഴി ഞങ്ങൾ കൂടെയുള്ള കുട്ടിയുടെ വീട്ടിൽ കയറി. അവിടെ ആരക്കുന്നത്താണ്. അവിടെ ഇങ്ങനെ പൈനാപ്പിൾ തോട്ടമൊക്കെ കണ്ട് നല്ല രസമായിട്ട് ഇരിക്കുമ്പോൾ ഇമ്മാരുടെ ഒരു പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് അവസാനിച്ചു.
ഉള്ളിലുണ്ട് പറയാനായി പലതും കാത്തുവെച്ചതെല്ലാം നിന്റെ കടും കാപ്പി മിഴിയൊന്ന് കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു നിന്നെ കാണും നേരം തൊട്ടെന്നു. അപ്പോ ഇന്ന് കണ്ട സ്ഥലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ വ്യത്യസ്തമായതും നല്ലതുമായ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനായിട്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു സ്ഥലമായിട്ട് വീണ്ടും കാണാം.